ഭാഗ്യലക്ഷ്മി മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക്.
അവളുടെ വീട്ടിലേക്ക് പോയത്. നല്ല രാത്രി വരെയും ഞങ്ങൾ ഒന്നിച്ചു തന്നെയായിരുന്നു. നല്ല സങ്കടത്തിൽ തന്നെയാണ്, ഇപ്പോഴും നല്ല സങ്കടത്തിൽ തന്നെ. നാച്ചുറലി എല്ലാവരും നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ, നിയമത്തിനോടുള്ളൊരു പ്രതീക്ഷ. ഈ അഭിപ്രായം അല്ലെങ്കിൽ ഈ വിധി വന്ന അടുത്ത സെക്കൻഡ് തന്നെ ഞാനും കൂടി ഉൾപ്പെടുന്ന സിനിമയിലെ പ്രവർത്തകർ വാരി അണച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് കുറ്റാരോപിതൻ, ഞാനിപ്പോഴും കുറ്റാരോപിതൻ എന്ന് പറയാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇതൊരു കോടതിയുടെ അന്തിമ വിധിയല്ല, ഇനിയുമുണ്ട് ഇവിടെ കോടതികൾ, ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, ഇനിയും പല കാര്യങ്ങളും കോടതികൾ അറിയാനുണ്ട്, കോടതിയോട് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം അവിടെ നിൽക്കുമ്പോൾ എന്തോ 8 വർഷം അയാൾക്ക് വേണ്ടി നമ്മൾ വർഷങ്ങൾക്ക് ശേഷം നമ്മളുടെ ഒരു ബന്ധു വീട്ടിലേക്ക് തിരിച്ചു വരുന്ന മാതിരിയുള്ളൊരു സ്വീകരണം അല്ലെങ്കിൽ ചില സന്തോഷങ്ങൾ, വാക്കുകളൊക്കെ ഇവർ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. ഞങ്ങള് വിധി സമയത്ത് നമ്മളപ്പോഴേ വിധി കേട്ടപ്പോൾ തന്നെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഞങ്ങൾ മാറി ആ മുറിയിൽ പോയിരുന്നു. ഷോക്കടിച്ച പോലെ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്നു. പക്ഷെ പിന്നീട് വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ അറിയുന്നത്. എനിക്കതിൽ എൻ്റെ പ്രതിഷേധം ഇങ്ങനെ രേഖപ്പെടുത്താനാണ് എനിക്ക് തോന്നിയത്. കാരണം എതിരാളി ശക്തനാണ്, സമ്പന്നനാണ്, സ്വാധീനമുള്ളവനാണ്. നമുക്ക് നമ്മളോടൊപ്പം പൊതുസമൂഹവും നിങ്ങൾ മാധ്യമങ്ങളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഔദ്യോഗികമായി മെയിലായിട്ട് അയക്കുന്നതിന് മുൻപ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പുറത്ത് വിട്ടത്. ഇനി എന്താന്ന് വെച്ചാൽ എന്നോട് ചോദിക്കാം.
ഫെഫ്ക എന്നുള്ള രാജിയാണ് ഒരു പ്രതിഷേധം. അതിൽ നിൽക്കുന്നത് തന്നെ ഈ അതിജീവിതയെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും 2018 ഈ സംഭവം നടന്ന അന്ന് ചാനൽ ചർച്ചകളിൽ സംസാരിക്കുമ്പോൾ ഫെഫ്കയുടെ സെക്രട്ടറി സംഘടന എന്നും അതിജീവിതയോടൊപ്പം എന്ന വാക്കാണ് ഉപയോഗിച്ചത്. എനിക്കിന്നും ഓർമ്മയുണ്ട് ഒരു ചാനലിൽ ആ വിഷ്വലിൽ അദ്ദേഹം പറയുന്നത്. ഞാൻ ഒരുപാട് അഭിമാനത്തോടു കൂടി കണ്ടു. കാരണം ഞാനും കൂടി ചേർന്ന് രൂപീകരിച്ച ഒരു പ്രസ്ഥാനമാണത്.